പോലീസിൻ്റെ നരനായാട്ടാണ് അരങ്ങേറിയത്. അതിശക്തമായിട്ട് ഈ പോലീസ് അക്രമത്തെ അപലപിക്കാൻ ഞാൻ ഈ സമയം വിനിയോഗിക്കുകയാണ്. ഒരു ജനകീയ സമരത്തെ ഇതുപോലെ നികൃഷ്ടമായി, നിഷ്ഠൂരമായി, ഒരു കാരണവശാലും ന്യായീകരിക്കാൻ കഴിയാത്ത തരത്തിൽ ആക്രമിക്കാൻ എന്താണ് പോലീസിനുണ്ടായ ചേതോവികാരം എന്നറിയാൻ താല്പര്യമുണ്ട്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പൊതുവെ സി പി എമ്മിനും മുഖ്യമന്ത്രി പിണറായി വിജയനും സമരവും പ്രതിഷേധവും ഒക്കെ അലർജിയായത് എപ്പോഴാണെന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചയായി സാധാരണക്കാരായ ആളുകളുടെ സഞ്ചാരമാർഗം അടഞ്ഞു കിടക്കുകയാണ്. വലിയ പ്രതിസന്ധിയിലാണ് പാവപ്പെട്ട ആളുകൾ. അരി വാങ്ങാൻ കാശില്ല, മരുന്ന് വാങ്ങാൻ സൗകര്യമില്ല, ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ. സഞ്ചാര സ്വാതന്ത്ര്യം കൂടി നിഷേധിച്ചുകൊണ്ട് ഒരു ഭരണകൂടം ഇവിടെ ഉണ്ടോ എന്നുള്ള രീതിയിലുള്ള വലിയ സംശയം ഉയർത്തിക്കൊണ്ട് ഇതുപോലെ ഗുരുതരമായ അനാസ്ഥ കാണിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ വെച്ച് ജനങ്ങളെ നേരിടാനാണ് തീരുമാനമെങ്കിൽ യു ഡി എഫ് ഒറ്റക്കെട്ടായി ഈ അക്രമത്തെ, പോലീസിൻ്റെ അക്രമത്തെ പ്രതിരോധിക്കും. ഞങ്ങൾ നിയമം പാലിക്കാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആളുകളാണ്, നിയമം നിർമ്മിച്ച ആളുകളാണ്, ഞങ്ങളുടെ പാരമ്പര്യം അതാണ്. പക്ഷെ ഞങ്ങളെയൊക്കെ നിയമലംഘകരാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നിഗൂഢമായ ശ്രമം പോലീസിൻ്റെ ഭാഗത്ത് നടക്കുകയാണ്. എൽ സാധാരണ ഒരു സമരം നടക്കുമ്പോൾ, പ്രതിഷേധ മാർച്ച് നടക്കുമ്പോൾ പോലീസ് ഇടപെടാറുണ്ട്. ചിലപ്പോൾ ഉന്തും തള്ളും, ചിലപ്പോൾ ലാത്തി ചാർജ് ഉണ്ടാവും. പക്ഷെ ഒരു സംഘം പോലീസിലെ ഗുണ്ടകൾ ചെയ്ത പ്രവൃത്തി ഇവിടെ നിങ്ങൾക്ക് കാണാം. എല്ലാവരുടെയും തലയ്ക്കാണ്. സാധാരണ അരയ്ക്ക് താഴെയാണ് പോലീസ് ലാത്തി ചാർജ് നടത്തുക, സാധാരണ പതിവ് ചൂരൽ പ്രയോഗം നടത്തുക. ഇത് അടിച്ച് തല പൊട്ടിക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ്. എന്താണ് ഈ ക്രിമിനലുകളെ വെച്ച് എങ്ങനെയാണ് ഇവിടെ നിയമസമാധാനം മുന്നോട്ട് പോകുക? അതുകൊണ്ട് ഇന്നലെ നടന്ന യൂത്ത് കോൺഗ്രസിൻ്റെ pattambi പാലം അവിടെ കൈവരികൾ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിയ പ്രതിഷേധ മാർച്ച് ജനങ്ങൾക്ക് വേണ്ടിയാണ്, കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനും വേണ്ടിയല്ല. ഈ പോലീസുകാരുടെ കുടുംബക്കാരും കുട്ടികളൊക്കെ യാത്ര ചെയ്യുന്ന ഇതിലെയാണ്. അവർക്കും ആശുപത്രിയിൽ പോകണം, അവർക്കും സ്കൂളിൽ പോകണം. നിത്യജീവിതത്തിൻ്റെ ഭാഗമായി തൊഴിലെടുക്കുന്ന പാവപ്പെട്ട കൂലിക്കാർ വരെ വളരെ പ്രയാസത്തിലാണ് ഈ പ്രദേശത്ത്. അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് നടത്തിയ ഒരു പ്രതിഷേധ സമരത്തെ ഇതുപോലെ ആക്രമിച്ച് അടിച്ചോടിക്കാൻ മാത്രം എന്ത് പ്രകോപനമായി ഉണ്ടായതെന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ വ്യക്തമാക്കണം. മാത്രമല്ല, ഈ ഗുണ്ടായിസത്തിന് നേതൃത്വം നൽകിയ പോലീസുകാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകണം. കാരണം അക്രമം ചെറുതല്ല, ഒമ്പതോളം പേർക്കാണ് പരിക്ക്. ഒരാൾ ഇപ്പോഴും ആശുപത്രി കിടക്കുകയാണ്. ഇങ്ങനെ അകാരണമായി ഇവരെ തല്ലിച്ചതയ്ക്കാനുണ്ടായ കാരണം എന്താണ്? ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് വളരെ വ്യക്തമായി കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കുന്നത് വരെ അതിശക്തമായ സമരം യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്നറിയിക്കുകയാണ്. മാത്രമല്ല, മുപ്പത് ഇരുപത് ദിവസം പിന്നിട്ടിട്ടും ആ കൈവരി ഒന്ന് പുനഃസ്ഥാപിക്കാനുള്ള സംവിധാനമില്ല.
നമുക്കറിയാം, ബെയിലി പാലം മാതൃകാപരമായി വയനാട് ഉരുൾപൊട്ടലുണ്ടായപ്പോൾ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ രണ്ട് ദിവസത്തിനകം വലിയൊരു ബ്രിഡ്ജ് തന്നെ നിർമ്മിക്കാനുള്ള സംവിധാനം നമ്മുടെ രാജ്യത്തുണ്ട്. പതിനായിരക്കണക്കിന് ആളുകൾ യാത്ര ചെയ്യുന്ന ഈ രണ്ട് ജില്ലയെ തമ്മിൽ പ്രധാനമായും ബന്ധിപ്പിക്കുന്ന അപ്പുറത്തൊരു മന്ത്രി പോലും ഉണ്ടായിട്ട് ഇതുപോലെ നിർഗുണ പരബ്രഹ്മങ്ങളായിട്ട് തുടരുന്ന ഭരണാധികാരികൾക്കെതിരെ ഇനിയും ശക്തമായ പ്രതിഷേധം ഉണ്ടാകും. അടിയന്തരമായി അത് പാലം കൈവരി പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ഒപ്പം നാട്ടുകാരും കൂടെ ചേർന്ന് ആ കൈവരി പുനഃസ്ഥാപിക്കുമെന്നുള്ള മുന്നറിയിപ്പ് നൽകാൻ ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. ഇതുപോലുള്ള ജനകീയ സമരങ്ങളെ, പ്രതിഷേധങ്ങളെ ഭയക്കുന്ന ഒരു ഗവൺമെൻറ്റായി പിണറായി വിജയന്റെ ഗവൺമെൻറ് മാറിയ നാണം കെട്ട ഒരവസ്ഥ കേരളത്തിലുണ്ട്. സാധാരണക്കാരായ ജനങ്ങൾക്ക് വഴി നടക്കാനുള്ള സൗകര്യം പോലും നിഷേധിക്കുന്ന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എവിടെയാ? ഈ ആപ്പിൽ പരാതിപ്പെട്ട ഇരുപത്തിനാല് മണിക്കൂർ തീർക്കുമെന്ന് പറഞ്ഞ മന്ത്രി എവിടെ? മുഖ്യമന്ത്രി മരുമകനും കൂടി കേരളത്തിൽ നടക്കുന്ന അഴിമതിയും സ്വജനപക്ഷപാതവും ഒക്കെ ചർച്ചയാണ്. ജനങ്ങൾക്ക് എതിരായിട്ടാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. ഈ തരത്തിൽ പ്രതിഷേധത്തെ ഈ അക്രമം നടത്തുന്ന പോലീസിനെ ന്യായീകരിക്കാൻ നിങ്ങൾ തയ്യാറാണോ? മുൻകാലങ്ങളിലൊക്കെ വലിയ സമരം നടത്തിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പൊ സമരത്തെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുകയാണ്. അതുകൊണ്ട് ഒരു കാര്യം പറയാം, pattambi യിലെ ജനങ്ങൾക്ക് വേണ്ടി ഇവരോടൊപ്പം എം പി എന്നുള്ള നിലയിൽ ഞാനും സമരരംഗത്തുണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പ് നൽകാൻ ഈ സന്ദർഭം വിനിയോഗിക്കുക.
ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.